Vibrant afternoon. Wonderful afternoon. ഭക്ഷണം കഴിച്ചപ്പോൾ ചെറിയൊരു മയക്കം തോന്നുന്നുണ്ടാ? അപ്പോ വലിയ ഒരു ഹങ്കാമയുടെ തുടക്കമാണ് അല്ലേ? Are you ready for that? നമ്മളെല്ലാം റെഡിയല്ലേ? ഇപ്പൊ ഒന്ന് നമുക്കറിയാം. അപ്പോ എന്റെ പേര് സാലിഹ് എന്നാണ്. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ഓൾറെഡി ചെറിയ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒന്ന് രണ്ട് കമ്പനികൾ വളരെ അധികം സീരിയസ് ആയിട്ട് ചെയ്തു. Then അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തു. Then കുറേയധികം കമ്പനികളുടെ പ്രസന്റേഷൻ കേട്ടിട്ടുണ്ട്, ഒത്തിരി ലീഡേഴ്സിനെയൊക്കെ പരിചയമുണ്ട്. അവിടെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഈ പ്ലാൻ ഇങ്ങനെയും കൂടി ആയിരുന്നു എങ്കിൽ, ഇത്തരത്തിൽ റെക്ടിഫൈ ചെയ്തിരുന്നുവെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരുന്നു എന്ന് പല പ്ലാനും കേട്ട സമയത്തും കമ്പനികളിൽ വർക്ക് ചെയ്ത സമയത്തും പല തവണ തോന്നിയിട്ടുള്ളതാണ്. ഹൺഡ്രഡ് പെർസെന്റേജ് അതെല്ലാം റെക്ടിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ഗ്ലോബലി ഇന്റർനാഷണൽ ലെവലിലേക്ക് നമുക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റുന്ന the best ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് വൈബ്രന്റ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും എനർജി തരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ the great, great, great legend ആയിട്ടുള്ള കറക്റ്റ് ആയിട്ട് ഒരു ക്രൈസിസ് വന്ന സമയത്ത് ഫ്രണ്ട് ലൈനിൽ നിന്നുകൊണ്ട് യെസ് റെഡി എന്ന് രണ്ടായിരത്തി പതിനഞ്ചുകളിൽ സ്മാർട്ട് പ്ലേ ഫ്രണ്ടിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഗ്രേറ്റ് ലെജൻഡ് മിസ്റ്റർ അശോക് ബാബു സാറാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നത്. അതുപോലെ തന്നെ വിനോദ് സാർ അടങ്ങുന്ന വലിയൊരു ലീഡേഴ്സിന്റെ നിരയുണ്ട്. ജസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റ് ആയിട്ട് കോൺഫിഡന്റ് ആയിട്ട് ഈ ഒരു കമ്പനിയുടെ ഈ ഒരു ടീമിന്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇവിടെ ഒരു ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന the legend ആയിട്ടുള്ള ആളുകളാണ് ഈ ഓളിലിരിക്കുന്ന ഓരോ വ്യക്തികളും. അപ്പൊ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് ഒന്നിച്ച് മുന്നേറാം. ഒരുപാട് ഹഡിൽസ് നമുക്ക് ചവിട്ടി കയറാനുണ്ട്. ഇന്ത്യൻ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഹിസ്റ്ററിയിൽ വലിയ രീതിയിലുള്ളൊരു ചലനം ഈ ഒരു കമ്പനി ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾ ഓരോരുത്തരും അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ടോപ്പ് ലെവലിൽ നിൽക്കാൻ ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Wishing all the very best and well. Thank you, thank you all.